യാത്രക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉടനെത്തും. സ്ലീപ്പർ ട്രെയിനിന്റെ ഉദ്ഘാടനം ഡിസംബർ അവസാനത്തോടെ ഉണ്ടാകുമെന്ന് റെയിൽവേ അറിയിച്ചു. ആദ്യ സർവീസ് ഡൽഹിക്കും പട്നയ്ക്കുമിടയിലാകും. രണ്ട് നഗരങ്ങളെയും ബന്ധിപ്പിച്ചുള്ള രാത്രികാല സർവീസാണ് നടത്തുക.
ഇനി വന്ദേ ഭാരതിൽ യാത്രക്കാർക്ക് രാജകീയ യാത്ര. യാത്രക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉടനെത്തും. ആദ്യ സർവീസ് ഡൽഹിക്കും പാട്നയ്ക്കുമിടയിലാകും. ഈ രണ്ട് നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്ന രാത്രികാല സർവീസാണ് ആദ്യം ആരംഭിക്കുക. ആധുനിക സൗകര്യങ്ങളോടെയാണ് വന്ദേഭാരത് സ്ലീപ്പർ സർവീസ് നടത്തുക. പതിനാറ് കോച്ചുകളുള്ള രണ്ട് ട്രെയിനുകൾ ബെമൽ ഇന്ത്യൻ റെയിൽവേക്ക് കൈമാറിക്കഴിഞ്ഞു. വന്ദേഭാരത് സ്ലീപ്പർ സർവീസ് ആഴ്ചയിൽ ആറ് ദിവസമായിരിക്കും. ദീർഘദൂര റൂട്ടുകളിൽ യാത്രക്കാർക്ക് സുഖപ്രദമായ രാത്രിയാത്ര ഉറപ്പാക്കുക എന്നതാണ് വന്ദേ ഭാരതിന്റെ ലക്ഷ്യം. വന്ദേഭാരത് ജനങ്ങൾ ഏറ്റെടുത്തതോടെയാണ് സ്ലീപ്പർ കോച്ചുകൾ കൂടി കൊണ്ടുവരാൻ തീരുമാനിച്ചതെന്ന് റെയിൽവേ അറിയിച്ചു. അതേസമയം വന്ദേഭാരത് ട്രെയിനുകളിൽ പ്രാദേശിക വിഭവങ്ങൾ ലഭ്യമാക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുകയാണ്. യാത്രാനുഭവം മെച്ചപ്പെടുത്തുക, പ്രാദേശിക സംസ്കാരവും രുചികളും പരിചയപ്പെടുത്തുക തുടങ്ങിയ നയങ്ങളൊക്കെ റെയിൽവേ സ്വീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പുതിയ നടപടി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. ഈ സൗകര്യം ഘട്ടം ഘട്ടമായി എല്ലാ ട്രെയിനുകളിലേക്കും വ്യാപിപ്പിക്കും. അതേസമയം ട്രെയിനുകളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായി ഇന്ത്യൻ റെയിൽവേ പതിനാലായിരം കോടി രൂപ നിക്ഷേപിക്കും. ന്യൂസ് ഡെസ്ക് ജനം.